ഹലോ, ഇത് സെപ്റ്റംബർ 5 Teachers day ആണ്. അപ്പോൾ എല്ലാ ടീച്ചർമാർക്കും ഒരുപാട് ആശംസകൾ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് ടീച്ചേഴ്സും അവർ സമ്മാനിച്ച ഒരുപാട് നല്ല നിമിഷങ്ങളൊക്കെ ഉണ്ടാവില്ലേ? എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത 4 ടീച്ചർമാരും അവരെനിക്ക് സമ്മാനിച്ച അനുഭവവും ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത്. നമ്മൾ മരിക്കുവോളം മറക്കാത്ത അനുഭവങ്ങളുണ്ടല്ലോ, അത്തരത്തിലുള്ള അനുഭവങ്ങളാണ്. അപ്പം ഞാൻ ആദ്യം 1 മുതൽ 5 വരെ പഠിച്ചത് ആലക്കാട്ട് MLP സ്കൂളിലാണ്. അത് വീടിനടുത്തുള്ളൊരു സ്കൂളാണ്. അപ്പം എൻ്റെ വീട്ടിനോട് അടുത്തുള്ള ഒരു അധ്യാപകനുണ്ട്, ബേബി മാഷ്. അപ്പം പുരുഷോത്തമൻ സാറെന്നാണ് യഥാർത്ഥ പേര്. ഞങ്ങൾ ബേബി മാഷ് എന്നാണ് വിളിക്കാറ്. അപ്പം അദ്ദേഹം കാരണമാണ് ഈ ആലക്കാട്ട് സ്കൂളിലെത്താൻ കാരണം. അപ്പോൾ അവിടെയാണ് 1 മുതൽ 5 വരെ ഞാൻ പഠിച്ചത്. അപ്പോൾ അതിൽ ഒന്നാം ക്ലാസ്സിലെ പിന്നെ എൻ്റെ ടീച്ചറായിരുന്നു റഷീദ ടീച്ചർ. അപ്പം എൻ്റെ ജീവിതത്തിലെ എൻ്റെ ആദ്യത്തെ ഗുരുനാഥ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ ഞങ്ങളുടെ ടീച്ചർ റഷീദ ടീച്ചറായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ 4 അധ്യാപകരിൽ ഒരാൾ ഈ റഷീദ ടീച്ചറാണ്. ടീച്ചർ എന്ന് പറഞ്ഞാൽ വളരെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളോട് വളരെ സ്നേഹത്തോടെ പെരുമാറിയിരുന്ന ഒരു ടീച്ചറായിരുന്നു. ഈ 11 മണിക്ക് അവർക്ക് ചായയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം 11 മണിക്ക് ബ്രേക്ക് കഴിഞ്ഞ് ഞങ്ങൾക്ക് വരുമ്പോൾ ടീച്ചർ ഒരു പൊതിക്കെട്ടിലെ ഒരു കടലാസ് പൊതിയിൽ കുറച്ച് മിക്സ്ചറൊക്കെ ആയിട്ടാണ് വരിക. മിച്ചറൊക്കെ ആയിട്ടാണ് വരിക. അപ്പം ഞങ്ങൾക്കൊക്കെ കുറച്ച് കുറച്ച് തരും എല്ലാവർക്കും. അപ്പം അതിൻ്റെ പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഞങ്ങൾക്ക് എല്ലാവരും ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മാത്രം കിട്ടുന്ന കാര്യമാണ് അത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ കുറച്ച് കുറച്ച് മിക്സ്ചറോ എന്തെങ്കിലും അങ്ങനെയൊക്കെ തരുമായിരുന്നു ടീച്ചർ. പിന്നെ രണ്ടാമത്തെ അധ്യാപകൻ എന്ന് പറയുന്നത് ഈ ബേബി മാഷ് തന്നെയാണ്. അപ്പോൾ ഇവർ രണ്ടാളാണ് ഈ 4 പേരിൽ 2 പേര്. അപ്പം എന്താണ് അനുഭവം എന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിലാണ് നമുക്ക് ടൂറൊക്കെ ഉള്ളത്. അപ്പം അഞ്ചാം ക്ലാസ്സിലെ എൻ്റെ ആദ്യത്തെ സ്കൂൾ ടൂറായിരുന്നു. അപ്പോൾ അതിന് പൈസ അന്നത്തെ കാലത്ത് എല്ലാവർക്കും പൈസ കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെയായിരുന്നു എൻ്റെ വീട്ടിലെ സാഹചര്യവും. അപ്പോൾ അച്ഛൻ ഒരു ജോലി അല്ലെങ്കിൽ വീടാക്കണം, ആ ഒരു തന്ത്രപ്പാടിലായിരുന്നു. അപ്പം കാര്യമായിട്ടുള്ളൊരു വരുമാനം അച്ഛൻ ഇല്ലാത്തൊരു സമയമായിരുന്നു. അപ്പോൾ ഒരു വീടാക്കണം, അതേപോലെ തന്നെ കുട്ടികളെ വിദ്യാഭ്യാസം, ഒരു ജോലി, കാര്യമായൊരു ജോലി, ഇതൊക്കെ സമ്പാദിക്കാനുള്ള, ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനുള്ളൊരു നെട്ടോട്ടത്തിലായിരുന്നു അച്ഛൻ. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു ടൂറിനുള്ളൊരു പൈസ കണ്ടെത്തുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എൻ്റെ വീട്ടിൽ, എനിക്ക് വീട്ടിൽ പറയാൻ തന്നെ തോന്നില്ലായിരുന്നു, കാരണം അച്ഛൻ്റെ അവസ്ഥ അറിയുന്നത് കൊണ്ട്. അപ്പോൾ അങ്ങനെ ടൂറിന് എല്ലാവരും പിന്നെ പേര് കൊടുത്തു. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ ഏകദേശം അറിയുന്നത് കൊണ്ട് ഞാൻ ടൂറിന് പേര് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ ഈ റഷീദ ടീച്ചറും ബേബി മാഷും എന്നോട് വന്ന് പറഞ്ഞു, അന്ന് എനിക്ക് തോന്നുന്നു ഒരു 200 250 രൂപ എങ്ങനെ ആയിരുന്നു ടൂറിന് പോകാൻ വേണ്ടത്. എനിക്ക് മലമ്പുഴയായിരുന്നു പോയത്, മലമ്പുഴ ഫസ്റ്റ് ടൂറ് മലമ്പുഴയൊക്കെയായിരുന്നു. അപ്പോൾ ആ 200 അല്ലെ 250 രൂപയോ വേണ്ടുള്ളൂ. അപ്പോൾ എന്നോട് പറഞ്ഞു 150 രൂപ നീ കൊണ്ടുവാ, ബാക്കി നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരുപാട് താല്പര്യമുണ്ട് ടൂറ് പോകാൻ, പക്ഷെ കയ്യിൽ പൈസ ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു സഹായം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. നമ്മളെപ്പോഴും സഹായം നമുക്ക് ആവശ്യമുള്ള സമയത്ത് കിട്ടുമ്പോഴാണ് അതിന് വലിയൊരു വില. അതേപോലെ തന്നെ എനിക്കൊരു സഹായം ആവശ്യമുള്ള സമയമായിരുന്നു അത്. അപ്പം 150 രൂപ വീട്ടിൽ പോയി അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛാ ടൂറുണ്ട്, അപ്പോൾ 150 രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു അടക്ക ഇരിക്കുന്നുണ്ട്, നീ അടക്ക ഉരിച്ചിട്ട് അടക്ക ഉരിച്ചോ എന്ന് പറഞ്ഞു. അപ്പം ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അമ്മു, സുവർണ, അപ്പം അവളെ എനിക്ക് മറക്കാൻ പറ്റില്ല. കാരണം അവളെന്നെ അടക്ക ഉരിക്കാൻ ഒരുപാട് സഹായിച്ചത് അവളാണ്. പിന്നെ ഞാനും അവളും കൂടി ഇരുന്ന് അടക്ക ഉരിച്ച് അപ്പോൾ അച്ഛൻ എനിക്ക് 150 രൂപ തന്നു. ബാക്കി സാറും ടീച്ചറും കൂടി എടുത്ത് ഞാൻ മലമ്പുഴയ്ക്ക് ടൂറ് പോയി. അപ്പോൾ ഇതെനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. അതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത രണ്ട് ടീച്ചർമാരുമാണത്. ഇനി രണ്ടാമത്തെ അനുഭവം, മൂന്നാമത്തെ അനുഭവം വരുന്നത് ഹൈസ്കൂൾ സമയത്താണ്. അപ്പോൾ ഞാൻ 8 മുതൽ 9 വരെ പഠിക്കുന്നത് കായക്കൊടി ഹൈസ്കൂളിലാണ്. KPHS high school എന്ന് പറയും. അവിടെ ഒന്നാമത്തെ അനുഭവം പറയാം. അതായത് മൂന്നാമത്തെ ടീച്ചർ ശൈലജ ടീച്ചർ എന്നാണ് പേര്. ഞങ്ങളുടെ പിന്നെ ഇപ്പോൾ അവിടെ റിട്ടയർഡ് ആയെന്ന് തോന്നുന്നു. ശൈലജ ടീച്ചർ ഹെഡ് മിസ്ട്രസ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ടീച്ചർ എന്താണ് എനിക്ക് സമ്മാനിച്ച അനുഭവം എന്നല്ലേ, ഈ കലോത്സവം ഉണ്ടാവുമല്ലോ, നമ്മുടെ സബ് ജില്ലാ കലോത്സവം ഉണ്ടാവുമല്ലോ. ഈ സബ് ജില്ലാ കലോത്സവത്തിന് ഞാൻ നാടകത്തിനുണ്ടായിരുന്നു. നാടകത്തിനുണ്ടായ സമയത്ത് നമ്മളെല്ലാവരെയും കൂട്ടി ഒരു ജീപ്പിലാണ് സാധാരണ ഈ സബ് ജില്ലാ കലോത്സവം സ്ഥലത്തേക്ക് ഏതെങ്കിലും സ്കൂളല്ലേ ഉണ്ടാവുക, അപ്പോൾ അവിടത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ അന്ന് ഞാൻ പോകുമ്പോൾ ഞാൻ പുതിയ ചെരുപ്പായിട്ടത്. കാരണം നമ്മളൊരു ചെരുപ്പ് മാറ്റി പുതിയൊരു ചെരുപ്പ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത്രയും സമയം എടുത്താണ് കിട്ടുക. കാരണം ഒരു ഇട്ടുകൊണ്ടിരിക്കുന്ന ചെരുപ്പ് പരമാവധി ഉപയോഗിച്ച് ഇനി അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പൂർണ്ണമായിട്ടും ഉറപ്പ് വന്നാൽ മാത്രമേ നമുക്ക് അടുത്തൊരു പുതിയ ചെരുപ്പ് കിട്ടുള്ളൂ. അപ്പോൾ അന്നത്തെ സാഹചര്യം എല്ലാവർക്കും അറിയാം. ഇന്നത്തെ കുട്ടികളെ പോലെയല്ല. ഇന്നത്തെ കുട്ടികൾക്ക് ജസ്റ്റ് ഒരു ഡാമേജ് വന്നാൽ തന്നെ നമ്മൾ ചെരുപ്പ് പുതിയ മേടിച്ചു കൊടുക്കാനുള്ള സാഹചര്യം ഇന്ന് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അന്നത്തെ ഏകദേശം എല്ലാ മിഡിൽ ക്ലാസ് ഫാമിലിയുടെ അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ പുതിയ ചെരുപ്പ് തലേന്ന് മേടിച്ച പുതിയ ചെരുപ്പ് ഇട്ടാണ് ഈ സബ് ജില്ലാ കലോത്സവത്തിന് പോകുന്നത്. ഞാൻ നാടകത്തിനാണുള്ളത്. അങ്ങനെ പോയി കഴിഞ്ഞ് അവിടെ ഞങ്ങൾ സ്റ്റേജിൻ്റെ പുറകിൽ ചെരുപ്പൊക്കെ കഴിച്ചിട്ട് നാടകമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ എൻ്റെ ചെരുപ്പ് കാണുന്നില്ല. ഞാൻ വല്ലാതെ വെപ്രാളത്തിലാണുള്ളത്. അപ്പോൾ എല്ലാവരോടും ടീച്ചേഴ്സ് എല്ലാം കഴിഞ്ഞപ്പോൾ എല്ലാവരോടും ജീപ്പ് കയറി ഇരിക്കാൻ പറഞ്ഞു. എല്ലാ കുട്ടികളും കയറിയിരുന്നു, എന്നെ കാണുന്നില്ല. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ചെരുപ്പ്. കാരണം ഇനിയൊരു ചെരുപ്പ് മേടിക്കാൻ അച്ഛനോട് പറയുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതേപോലെ തന്നെ ഇനി പഴയ ചെരുപ്പ് ഇനി എങ്ങനെ സ്കൂളിലേക്ക് ഇടും എന്ന് ആലോചനയുണ്ട്. അപ്പോൾ അങ്ങനെ ചെരുപ്പ് വീണ്ടും വീണ്ടും ഞാനിങ്ങനെ അവിടെ ഇവിടെയൊക്കെ തിരഞ്ഞു, ചെരുപ്പ് കാണുന്നില്ല. അപ്പം ശൈലജ ടീച്ചർ എന്നോട് വന്ന് ചോദിച്ചു, എന്താ ജീപ്പ് കയറാനായില്ല? അപ്പം ഞാൻ പറഞ്ഞു, മിസ്സേ എൻ്റെ ചെരുപ്പ് കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കുഴപ്പമില്ല, നീ കയറിയ ജീപ്പിലേക്ക്. അപ്പോൾ വീണ്ടും എനിക്കിങ്ങനെ ടെൻഷനാണ്. അപ്പം സാറ് മിസ്സ് പറഞ്ഞു, കുഴപ്പമില്ല, നീ ജീപ്പ് കയറിക്കോ, അതിന് കിട്ടില്ല, അത് പോയിണ്ടാവുന്നൊക്കെ പറഞ്ഞു. അന്ന് ഞാൻ എങ്ങനെയോ ജീപ്പ് കയറി. ജീപ്പ് കയറിയിട്ടും എൻ്റെ മുഖത്ത് ആ ടെൻഷൻ തന്നെയാണ്, ചെരുപ്പ് കാണാത്തതിൻ്റെ ടെൻഷൻ തന്നെയാണ്. അങ്ങനെ വളരെ വിഷമത്തിൽ തിരിച്ച് വീട്ടിലേക്ക് പോയി.
പിന്നെ വീട്ടിലെത്തി. പിറ്റേ ദിവസം പഴയ ചെരുപ്പ് തന്നെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സ്കൂളിലേക്ക് പോയി. അന്ന് ഉച്ചയ്ക്ക് ശൈല ടീച്ചർ എന്നെ സ്റ്റാഫ് റൂമിലേക്ക് വിളിപ്പിച്ചു. അപ്പം മിസ്സ്, ഞാൻ സ്റ്റാഫ് റൂമിലേക്ക് ചെന്നിട്ട് മിസ്സ് പറഞ്ഞു, വൈകുന്നേരം നീ എന്നെ കണ്ടിട്ടേ പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരി മിസ്സ് എന്ന് പറഞ്ഞു. അപ്പം വൈകുന്നേരം ഞാൻ മിസ്സിൻ്റെ അടുത്ത് പോയി, മിസ്സേന്ന് പറഞ്ഞു, വാ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെയും കൂട്ടി കായക്കൊടി ടൗണിലേക്ക് നടന്നു. ഞാൻ ചോദിച്ചു, എന്താ മിസ് ചോദിച്ചു. അപ്പം പറഞ്ഞു നീ വാ, ഒരു സ്ഥലം വരെ പോകാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കായക്കൊടി ടൗണിൽ പോയി ഒരു ചെരുപ്പിൻ്റെ ഷോപ്പിൽ കയറി. അപ്പം ഞാൻ പറഞ്ഞു മിസ്സേ വേണ്ട വേണ്ട, നമുക്ക് എന്താ പറയുക, നമുക്ക് എത്രത്തോളം ചെരുപ്പ് ആവശ്യമാണെങ്കിൽ കൂടി നമ്മൾ വേറൊരു ടീച്ചറെ ബുദ്ധിമുട്ടിക്കുക അല്ലെങ്കിൽ വേറൊരാളെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ലല്ലോ. അപ്പം മിസ്സേ വേണ്ടാന്നൊക്കെ ഞാൻ പറഞ്ഞു. അത് കുഴപ്പമില്ല നീ വാന്ന് പറഞ്ഞു. അങ്ങനെ എന്നെയും കൂട്ടി ഒരു ചെരുപ്പ് ഷോപ്പിൽ കയറി. മിസ്സ് പറഞ്ഞു ആ കാണുന്ന ചെരുപ്പിൽ നിനക്ക് ഏതാണോ ഇഷ്ടം അതെടുത്തോ എന്ന് പറഞ്ഞു മിസ്സ്. അപ്പം എനിക്ക് എന്താ പറയുക, വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പം ഞാൻ അതിലൊരു ചെരുപ്പ് എടുത്തു, അതിട്ടു. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മളൊരാൾക്ക് സഹായം ചെയ്യുമ്പോൾ അത് ആവശ്യമുള്ള സമയത്ത് അത് കിട്ടുമ്പോഴുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, അപ്പോൾ അത് വളരെ വലുതാണ്. അപ്പോൾ നിങ്ങളും ടീച്ചേഴ്സ്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ ഓരോ കുട്ടികളും ഉണ്ടാവും. നിങ്ങളത് ഇവരെ കണ്ടെത്തി അവർക്കുള്ള സഹായം എത്തിക്കുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ എല്ലാ അർത്ഥത്തിലും നിങ്ങൾ ടീച്ചർമാരാവുന്നത്. അപ്പോൾ ഇനി നാലാമത്തെ, അപ്പോൾ ശൈലജ ടീച്ചർ എൻ്റെ മൂന്നാമത്തെ എനിക്ക് മറക്കാൻ പറ്റാത്ത അനുഭവം തന്ന മൂന്നാമത്തെ ടീച്ചറാണ്. ഇനി നാലാമത്തെ ടീച്ചർ ഹാജറ ടീച്ചറാണ്. അതും കായക്കൊടി ഹൈസ്കൂളിലുള്ള ടീച്ചറാണ്. അവിടുത്തെ ഇംഗ്ലീഷിൻ്റെ ടീച്ചറായിരുന്നു ഹാജറ ടീച്ചർ. അപ്പോൾ ടീച്ചറെ എനിക്ക് സമ്മാനിച്ച അനുഭവം എന്താന്ന് പറഞ്ഞാൽ, ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവിടെ ആദ്യമായിട്ട് സ്കൗട്ട് ആൻഡ് ഗൈഡൊക്കെ വരുന്നത്. അപ്പം ഞാൻ കുറച്ച് ആക്റ്റീവാണ് എല്ലാ കാര്യത്തിലും. കുട്ടികൾ അവിടുന്ന് കളിക്കുന്നുണ്ട്, ആ ഒരു സൗണ്ടാണ് റോഡ് മുന്ന്. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് ആക്റ്റീവായിട്ടുള്ള സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പം എല്ലാത്തിനും ഇറങ്ങി പുറപ്പെടുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ഞാനും ഗൈഡിന് താല്പര്യമുള്ള കുട്ടികളെ മീറ്റിംഗ് വിളിച്ചപ്പോൾ ഞാനും അതിൽ പോയി. ഫസ്റ്റ് മീറ്റിങ്ങിൽ പോയി, സെക്കൻഡ് മീറ്റിങ്ങിന് പ്രതിജ്ഞയൊക്കെ എഴുതി തന്നു. ഓക്കെ, അതൊക്കെ എഴുതി പഠിച്ചു. മൂന്നാമത്തെ മീറ്റിങ്ങിന് പോയപ്പോൾ മിസ് ഇങ്ങനെ പറഞ്ഞു, നമുക്കിനി യൂണിഫോം ഉണ്ട്. അപ്പം ഗൈഡിൻ്റെ യൂണിഫോമിന് ഇത്ര പൈസയാണ്. എനിക്ക് തോന്നുന്നു 1000 രൂപ അങ്ങനെ എങ്ങാനും വരുന്നത് തോന്നുന്നു ഗൈഡിൻ്റെ യൂണിഫോമിന്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ 1000 രൂപയാണ്. അപ്പോൾ നാളെ ഈ ഒരാഴ്ച നിങ്ങൾ എന്ത് ചെയ്യാം, യൂണിഫോമിൻ്റെ പൈസ അടയ്ക്കണം, എന്നിട്ട് എല്ലാവർക്കും യൂണിഫോം എന്നൊക്കെ പറഞ്ഞു. അപ്പം പണിപാളി. കാരണം ക്യാഷ് എന്ന് പറഞ്ഞൊരു വിഷയം വന്നാൽ നമ്മളവിടെ സ്റ്റക്ക് ആവും. അപ്പം ഞാൻ മൂന്നാമത്തെ മീറ്റിംഗ് കഴിഞ്ഞ് നാലാമത്തെ മീറ്റിംഗ് തൊട്ട് ഞാൻ ഗൈഡിൻ്റെ മീറ്റിങ്ങിന് പോയില്ല. കാരണം ഒന്നുമില്ല, ഇതന്നെ ക്യാഷിൻ്റെ പ്രശ്നം തന്നെ. അപ്പം നാലാമത്തെ മീറ്റിങ്ങിന് ഞാൻ പോയില്ല, പിന്നത്തെ മീറ്റിങ്ങിനും പോയില്ല. അപ്പം ടീച്ചറെ ഇങ്ങനെ ചിത്രലേഖ എന്ന് പറഞ്ഞിട്ട് സ്റ്റാഫ് റൂമിലേക്ക് വിളിപ്പിച്ചു. മിസ് എന്നെ സ്റ്റാഫ് റൂമിലേക്ക് വിളിപ്പിച്ചു. എന്നോട് ചോദിച്ചു, എന്താണ് ഇപ്പോൾ മീറ്റിങ്ങിനൊന്നും വരാത്തതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഒന്നുമില്ല മിസ്സേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മിസ്സിന് കാര്യം ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും. ചോദിച്ചു മിസ് ചോദിച്ചു, എന്താ പ്രശ്നം, എന്താണ് പ്രശ്നം എന്ന് പറയുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മിസ് എനിക്കിപ്പോൾ ഒരു യൂണിഫോമിൻ്റെ ക്യാഷ് ഒന്നും തരാൻ പറ്റില്ല, അപ്പോൾ എനിക്ക് വീട്ടിലത് പറയാൻ തന്നെ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പം പിന്നെ മിസ് എനിക്ക് താല്പര്യമില്ല, ഞാൻ ഒഴിവാകുക എന്നൊക്കെ പറഞ്ഞു. മിസ്സിൻ്റെ അടുത്ത് ഒഴിവായി കേട്ടോ. അപ്പം അടുത്ത ദിവസം മിസ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, കുഴപ്പമില്ല, നീ വാ, നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ മിസ്സ് എൻ്റെ ഗൈഡിന് യൂണിഫോം മിസ്സിൻ്റെ വകയിലായിരുന്നു എനിക്ക്. മിസ്സാണ് അതിൻ്റെ പൈസ കൊടുത്തത്, പിന്നെ ഹാജര ടീച്ചർ. അതും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. അങ്ങനെ ഒരുപാട് അനുഭവം മാത്രമല്ല, ഇവരോടൊക്കെ ജീവിതകാലം മൊത്തം കടപ്പെട്ടിരിക്കുന്നു. ഈ 4 ടീച്ചർമാരോടും ജീവിതകാലം മൊത്തം കടപ്പെട്ടിരിക്കുന്നു. നമ്മൾ മരിച്ചാലും മറക്കാൻ പറ്റാത്ത അനുഭവമാണ്, മറക്കാൻ പറ്റാത്ത വ്യക്തികളാണ് ഈ 4 പേരും. അപ്പൊ എന്നും ഞാൻ ഇപ്പം കോണ്ടാക്റ്റ് ഒന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ 4 ടീച്ചർമാരായിട്ട് എനിക്കിപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ല. പക്ഷെ എന്നും അവരെ മനസ്സിൽ, എന്നും മനസ്സിൽ അവരുണ്ട്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലുണ്ട് എനിക്ക്. വലിയ പ്രശസ്തമായ ചാനലൊന്നും അല്ലെങ്കിൽ കൂടി എന്നെ അറിയുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരുമായിട്ട് ഈ ഒരു കാര്യമൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്ക് കിട്ടിയ വിലപ്പെട്ട 4 അധ്യാപകരായിരുന്നു ഇത്. അപ്പോൾ നിങ്ങൾ അധ്യാപകരാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ നിങ്ങൾ എല്ലാ രീതിയിലും ഒരു അധ്യാപകരാവുന്നതെന്ന് പറഞ്ഞാൽ വിദ്യ കൊണ്ട് മാത്രമല്ല, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നിങ്ങളുടെ വിദ്യാർത്ഥികളിലേക്ക് എത്തുമ്പോഴാണ് നിങ്ങൾ എല്ലാ രീതിയിലും അധ്യാപകരാവുന്നത്. അപ്പോൾ എന്നെപ്പോലെ ഒരുപാട് സഹായങ്ങൾ, പിന്നെ ഒരുപാട് മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളും ഇന്നത്തെ കുട്ടികൾക്കൊക്കെ ലഭിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി പിന്നെന്താണ് അധ്യാപക ദിന ആശംസകൾ ഈ 4 ടീച്ചർമാർക്കും. കൂടാതെ എന്നെ പഠിപ്പിച്ച ഒരുപാട് നല്ല അധ്യാപകരുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ പേരെടുത്ത് പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരാളെ വിട്ടുപോയാൽ അത് വലിയൊരു മോശമാവില്ലേ. അപ്പം അതുകൊണ്ടാണ് എല്ലാവരും പ്രിയപ്പെട്ട അധ്യാപകർ തന്നെയാണ്. അപ്പോൾ ശരി, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.